നിരാലംബർക്ക് സാന്ത്വനമേകി ആതുര സേവന രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന വ്യക്തിത്വം KP യോഹന്നാൻ വിടവാങ്ങിയത് സഭാവിശ്വാസികളെ സംബന്ധിച്ച് കണ്ണീരിലാഴ്ത്തുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ പ്രഥമ മെത്രാപ്പൊലീത്തയാണ് വിടവാങ്ങിയത്. ലോകമെമ്പാടുമുള്ള വിശ്വാസ സമൂഹത്തെ ചേർത്ത് നിർത്തി 2003 ബിലീവേഴ്സ് ചർച്ച് എന്ന സഭയ്ക്ക് രൂപം നൽകി. ആതുര സേവന രംഗത്ത് സഭ വേറിട്ട സാന്നിധ്യമായി. ചുരുങ്ങിയ ചിലവിൽ സാധാരണക്കാരന് ചികിത്സ ഉറപ്പാക്കുവാൻ തിരുവല്ലയിൽ മെഡിക്കൽ കോളേജും തുടങ്ങി. ഇന്ത്യയിലുടനീളം സഭ കാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ദുരന്തമുഖങ്ങളിൽ കാരുണ്യ സ്പർശമായി. 2017 ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന പേര് മാറുമ്പോൾ ലോകമെമ്പാടും വേരുകളുള്ള ക്രൈസ്തവ സഭയുടെ പ്രഥമ മെത്രാപ്പൊലീത്ത സ്ഥാനം KP യോഹന്നാനെ വിശ്വാസികൾ ഏൽപ്പിച്ചു. ഇങ്ങനെയാണ് യോഹന്നാനെ പറ്റി ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ KP യോഹന്നാന് എതിരായി ഉയരുന്ന ചില ആരോപണങ്ങളും വളരെ ശക്തമാണിവിടെ. ചിലർക്ക് വിശ്വാസം വിറ്റ് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കച്ചവടക്കാരനാണ് KP Yohannan. Believers Eastern Church എന്ന സ്വന്തം സഭയുണ്ടാക്കി ശതകോടികളുടെ ആസ്തിയുള്ള വിശ്വാസ സാമ്രാജ്യം സൃഷ്ടിച്ച KP യോഹന്നാൻ രാജ്യത്തകത്തും പുറത്തും ചർച്ചയായ വ്യക്തിത്വമാണ്. KP യോഹന്നാന്റെ അമേരിക്കയിലെ കാർ ആക്സിഡന്റും മരണവും കെട്ടുകഥകളെ വെല്ലുന്ന ഗൂഢാലോചനാ സിദ്ധാന്തമായി പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ആരായിരുന്നു KP യോഹന്നാൻ എന്ന ചർച്ചകൾക്ക് പുത്തൻ തലങ്ങളിലേക്ക് വേരുകൾ നീളുകയാണ്. മാന്ത്രിക വടികൊണ്ട് കൊട്ടാരവും സാമ്രാജ്യവും ഉണ്ടാക്കിയ ഒരു സാധാരണക്കാരൻ സുവിശേഷ പ്രസംഗത്തിലൂടെ ക്രൈസ്തവ സമൂഹത്തിൽ സ്വന്തമായി സഭയുണ്ടാക്കി സ്വയം മെത്രാപ്പൊലീത്തനായി അവരോധിച്ച വ്യക്തി. ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനമുണ്ടാക്കി രാജ്യത്തിനകത്തും പുറത്തും വിശ്വാസവും കച്ചവടവും കൂട്ടിച്ചേർത്ത് പണമൊഴുക്കിന് വഴിയുണ്ടാക്കിയ ആത്മീയാചാര്യൻ. ആത്മീയ യാത്ര എന്ന പ്രതിദിന സുവിശേഷ പ്രഘോഷണത്തിലൂടെ വളർന്നു പന്തലിച്ച് ബിലീവേഴ്സ് ചർച്ച് എന്ന പേരിൽ ഒരു എപ്പിസ്കോപ്പൽ സഭയ്ക്ക് രൂപം നൽകി സ്വയം പ്രഖ്യാപിത മെത്രാപ്പൊലീത്തനായ വ്യക്തി. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വൻ നിക്ഷേപമടക്കം അമേരിക്കയിലും കാനഡയിലും സാമ്പത്തിക തട്ടിപ്പുമെല്ലാം KP യോഹന്നാന്റെ പേരിനൊപ്പം ഉയർന്നു കേൾക്കാം. മെഡിക്കൽ കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ തുടങ്ങി KERALA ത്തിൽ മാത്രം ശതകോടികളുടെ ആസ്തിയാണ് യോഹന്നാൻ പരമാധ്യക്ഷനായ ബിലീവേഴ്സ് ചർച്ചിനുള്ളത്. അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഗോസ്പൽ ഏഷ്യയ്ക്ക് വിദേശ രാജ്യങ്ങളിലും കോടികളുടെ ആസ്തിയുണ്ട്. എന്നിരുന്നാലും സാധാരണക്കാരായ ഒരു വിഭാഗം മനുഷ്യരുടെ ഉള്ളിൽ കണ്ണീർ കയങ്ങളിൽ വീണുപോയപ്പോൾ പ്രാർത്ഥനയിലൂടെയും പരിലാളനയിലൂടെയും താങ്ങി നിർത്തിയ വിശ്വരൂപമാണ് അദ്ദേഹം. പഴയ KP യോഹന്നാൻ ഇന്നത്തെ മെത്രാപ്പൊലീത്തയായതിൻ്റെ പിന്നിൽ കേൾക്കുന്ന ഒരു കഥ ഇങ്ങനെയാണ്. അപ്പർ കുട്ടനാട്ടിലെ നിരണമെന്ന ഗ്രാമത്തിൽ നിന്നും ശതകോടികളുടെ ആസ്തിയുള്ള ബിലീവേഴ്സ് ചർച്ചിൻ്റെ തലതൊട്ടപ്പനായി മാറിയ KP യോഹന്നാന്റെ ജീവിതകഥ മാന്ത്രിക വടികൊണ്ട് സാമ്രാജ്യമുണ്ടാക്കിയതുപോലെ അവിശ്വസനീയമാണ്. ആ കഥ തുടങ്ങുന്നത് തിരുവല്ലയ്ക്കടുത്ത് അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് മാർത്തോമാ വിശ്വാസികളായ കടപ്പിലാരിൽ വീട്ടിൽ ചാക്കോ പുന്നൂസിന്റെ മകനായി 1950 യോഹന്നാൻ ജനിച്ചപ്പോഴാണ്. ശരാശരിയിൽ താഴെയുള്ള ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച കടപ്പിലാരിൽ പുന്നൂസ് യോഹന്നാൻ എന്ന KP യോഹന്നാൻ ശതകോടികളുടെ ആസ്തിയുള്ളയാളായി വളർന്ന് പന്തലിച്ചാണ് ഈ ലോകത്ത് നിന്ന് 74-ാം വയസ്സിൽ വിടവാങ്ങിയത്. കുട്ടനാട്, അപ്പർ കുട്ടനാട് എന്നിടങ്ങളിലെ സാധാരണക്കാരെ പോലെ യോഹന്നാന്റെ പിതാവ് ചാക്കോ പുന്നൂസ് ഒരു താറാവ് കർഷകനായിരുന്നു. തന്റെ ബാല്യകാലത്തിൽ അപ്പനൊപ്പം താറാവുകളെ മേയ്ക്കുന്ന ജോലിയിൽ നിന്ന് കൗമാരത്തിലേക്ക് കടന്നതോടെ ദൈവവിളിയിലേക്ക് കടന്നുവെന്നാണ് വിവരം. പാസ്റ്ററായി തുടങ്ങി പിന്നീട് പൊന്നും വിലയുള്ള സുവിശേഷ പ്രസംഗകനായി. കവലകളിൽ സുവിശേഷം പ്രസംഗിച്ച് നടന്ന പാസ്റ്ററിൽ നിന്ന് വൻവേദികളിൽ ആത്മീയ പ്രഭാഷണം നടത്തുന്ന ആത്മീയ ആചാര്യനായി മാറി. 16-ാമത്തെ വയസ്സിൽ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന തിയോളജിക്കൽ സംഘടനയിൽ ചേർന്നതോടെയാണ് അപ്പർ കുട്ടനാട്ടിൽ നിന്ന് യോഹന്നാന്റെ പറിച്ചുനടൽ. ആത്മീയ കൂട്ടായ്മയിലെ സുവിശേഷകനും സ്ഥാപകനുമായ ജോർജ് വെർവറിനൊപ്പം ചേർന്ന് ഉത്തരേന്ത്യൻ യാത്രകളും പിന്നീട് അമേരിക്കയിലേക്കുള്ള യാത്രയും ചെയ്തു. അമേരിക്കയിലെ ഡള്ളാസിലെ ആത്മീയ പഠനവും നേറ്റീവ് അമേരിക്കൻ ബാപ്റ്റിസ്റ്റ് ചർച്ചിൽ പാസ്റ്ററായും പ്രവർത്തിച്ചു. ഓപ്പറേഷൻ മൊബിലൈസേഷനിൽ യോഹന്നാനൊപ്പം സേവനം ചെയ്ത ഗിസല്ലായെ യോഹന്നാനെ അവരുടെ ജന്മദേശമായ ജർമ്മനിയിൽ വെച്ച് KP യോഹന്നാൻ വിവാഹം കഴിച്ചു. ഭാര്യയോടൊപ്പം സുവിശേഷ പ്രവർത്തനം ആരംഭിച്ച KP യോഹന്നാൻ 1978 ഗിസല്ലയുമായി ചേർന്ന് ടെക്സാനിൽ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനം തുടങ്ങി. പിന്നീട് വർഷങ്ങൾ നീണ്ട വിദേശവാസത്തിന് ശേഷം 1983 തിരുവല്ലയിൽ ഗോസ്പൽ ഏഷ്യയുടെ ആസ്ഥാനം നിർമ്മിച്ച് Kerala ത്തിലെ സുവിശേഷ പ്രവർത്തനം ആരംഭിച്ചു. ആത്മീയ യാത്ര എന്ന പ്രതിദിന സുവിശേഷ പ്രഘോഷണം റേഡിയോയിലൂടെ അവതരിപ്പിച്ചതോടെ കൂടുതൽ പ്രചാരണം നേടി. ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന കൂട്ടായ്മയും ആത്മീയ യാത്രയും ബിലീവേഴ്സ് സഭയായി രൂപാന്തരപ്പെട്ടത് കാലാന്തരത്തിലാണ്. 2003 ബിലീവേഴ്സ് ചർച്ച് എന്ന എപ്പിസ്കോപ്പൽ സഭ രൂപം കൊണ്ടത്. നിരവധി രാജ്യങ്ങളിൽ ശാഖകളുള്ള സഭയുടെ തലവനായി മാർ അത്തനേഷ്യസ് യോഹന്നാൻ മെത്രാപ്പൊലിത്ത പ്രഥമൻ എന്ന പേരിൽ യോഹന്നാൻ 2003 സ്വയം അഭിഷിക്തനായി. കാലം മാറിയപ്പോൾ റേഡിയോയിൽ നിന്ന് സുവിശേഷ പ്രവർത്തനം TV-യിലേക്ക് മാറ്റി. ആത്മീയ യാത്രാ ചാനൽ സംഘം ഇതിൽ മുൻനിരക്കാരായി. ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന പ്രസ്ഥാനത്തെ വലിയ സാമ്പത്തിക കൂട്ടായ്മയായി വളരാൻ ഇടയാക്കിയതിൽ ഈ ചാനലിനും വലിയ പങ്കുണ്ടായിരുന്നു. അമേരിക്കയിൽ ജീവകാരുണ്യത്തിനായി പിരിച്ചെടുത്ത കോടികൾ KP യോഹന്നാൻ വഴിമാറ്റിയെടുത്തതിനെതിരെ 2016 വലിയ സാമ്പത്തിക ക്രമക്കേട് പരാതി ഉയർന്നു വന്നിരുന്നു. അമേരിക്കയിൽ നിന്ന് പണം ഇന്ത്യയിലേക്ക് കടത്തിയതടക്കം നിരവധി ആരോപണങ്ങൾ ഉയർന്നു. സന്നദ്ധ സംഘടനയുടെ പേരിൽ കോടികൾ പിരിച്ച് വളരെ കുറച്ചു മാത്രമേ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഉപയോഗിച്ചുള്ളൂ എന്നാണ് കേസ്. 2009 നഷ്ടപരിഹാരം നൽകിയാണ് അത് ഒതുക്കി തീർത്തത്. 261 കോടിയുടെ സെറ്റിൽമെന്റാണ് അന്ന് കോടതി മുമ്പാകെ ഗോസ്പൽ ഫോർ ഏഷ്യ നൽകിയത്. 2017 ബിലീവേഴ്സ് സഭ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചായി.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും നേപ്പാളിലും ശക്തമായ സാന്നിധ്യമുള്ള ഈസ്റ്റേൺ ചർച്ചിന് ഇപ്പോൾ 30 ബിഷപ്പുമാരുണ്ട്. ശതകോടികളുടെ ആസ്തിയും ഇതിനെല്ലാം പുറമെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലും കെ പി യോഹന്നാന് വൻ നിക്ഷേപവുമുണ്ട്. KERALA ത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 20,000 ഏക്കറിലധികം സ്ഥലമാണ് കെ പി യോഹന്നാന്റെ ഉടമസ്ഥതയിലുള്ള വിവിധ ട്രസ്റ്റുകളുടെ പേരിലുള്ളതെന്നാണ് വിവരം. ബിലീവേഴ്സിന്റെ തുടക്കമായ ഗോസ്പൽ ഏഷ്യ വിവിധയിടങ്ങളിലായി 7,000 ഏക്കറിലധികം ഭൂമി കൈവശം വെച്ചിട്ടുണ്ട്. വിദേശ വിനിമയ ചട്ടം ലംഘിച്ച് സംഭാവന തീരുമാനിച്ചതിന് അന്വേഷണമടക്കം നേരിട്ടിരുന്നു കെ പി യോഹന്നാൻ. പല രാജ്യങ്ങളിലും ജീവകാരുണ്യ സംഭാവനയുടെ പിരിക്കലും ചെലവിടലും തമ്മിലുണ്ടായ അന്തരം കേസായി മാറിയിരുന്നു. പലവിധ ചർച്ചകൾക്കിടയാക്കി വളർച്ച പോലെ തന്നെ കെ പി യോഹന്നാനെ പുരോഹിതനായി കാണുന്നവരും വിശ്വാസത്തെ ഉപയോഗപ്പെടുത്തിയ ഒരു ആളായി കണക്കാക്കുന്നവരും കെ പി യോഹന്നാന്റെ പ്രഭാത സവാരിക്കിടയിലെ അപകടമരണത്തെ ദുരൂഹമായി തന്നെ നോക്കിക്കാണുന്നുണ്ട്.